PM ശ്രീയിൽ എം എ ബേബിയുടെ ഇടപെടൽ. പ്രശ്നം തീർക്കാൻ ഉപാധികൾ മുന്നോട്ട് വെച്ച് സിപിഐ. PM ശ്രീയിൽ CPM ദേശീയ ജനറൽ സെക്രട്ടറി എം എ ബേബിയുടെ ഇടപെടൽ. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെയും മന്ത്രി കെ രാജനെയും എം എ ബേബി വിളിച്ചു. കടുത്ത തീരുമാനങ്ങൾ എടുക്കരുതെന്ന് എം എ ബേബി ആവശ്യപ്പെട്ടതായാണ് വിവരം. അതേസമയം ഇന്ന് ചർച്ചകൾ നടക്കാത്തതിൽ സിപിഐക്ക് അതൃപ്തിയുണ്ടെന്നാണ് റിപ്പോർട്ട്. ചർച്ചകൾ നടക്കാത്ത സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം എടുത്ത തീരുമാനത്തിൽ മാറ്റമുണ്ടാകില്ല. മന്ത്രിസഭാ യോഗം ബഹിഷ്കരിക്കാനുള്ള തീരുമാനവുമായി സിപിഐ നേതാക്കൾ മുന്നോട്ടു പോകും. നാളെ രാവിലെ ചർച്ചകൾ നടക്കാനുള്ള സാധ്യതയും നേതൃത്വം കാണുന്നുണ്ട്. പ്രശ്നം തീർക്കാൻ സിപിഐ ഉപാധികളും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. PM ശ്രീയിൽ നിന്ന് പിന്മാറാനുള്ള നടപടികൾ സർക്കാർ ആരംഭിച്ചാൽ സിപിഐ വഴങ്ങും. ധാരണാപത്രം മരവിപ്പിക്കാൻ കേന്ദ്രത്തിന് കത്തയച്ചാൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാനാണ് നേതൃത്വത്തിന്റെ തീരുമാനം. കേന്ദ്രത്തിന് അയക്കുന്ന കത്ത് പ്രസിദ്ധീകരിക്കണമെന്ന ആവശ്യം സിപിഎമ്മിന് മുന്നിൽ വയ്ക്കും. അത് അംഗീകരിച്ചാൽ എൽഡിഎഫ് സമിതിയോടും മന്ത്രിസഭാ ഉപസമിതിയോടും സഹകരിക്കും. നിർദ്ദേശം തുടർ ചർച്ചകളിൽ മുന്നോട്ട് വയ്ക്കാനാണ് സിപിഐയുടെ തീരുമാനം. PM Shri വിഷയത്തിൽ തീരുമാനമെടുക്കേണ്ടത് കേരളത്തിലാണെന്ന് എം എ ബേബി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം സിപിഐ ജനറൽ സെക്രട്ടറി ഇവിടെ വന്നു. ഞങ്ങൾ സംസാരിച്ചു. രണ്ടുപേർക്കും ഇവിടെ ചർച്ച നടത്തി തീരുമാനമെടുക്കാൻ കഴിയുന്ന വിഷയമല്ല ഇത്. കേരളത്തിലെ സർക്കാർ തലത്തിൽ ചർച്ച നടത്തി തീരുമാനമെടുക്കണം. തീരുമാനമെടുക്കുന്നതിന് അഖിലേന്ത്യാ തലത്തിൽ എന്തെങ്കിലും സഹായം വേണമെങ്കിൽ അത് ചെയ്യും എന്നായിരുന്നു എം എ ബേബി പറഞ്ഞത്. എന്നാൽ സിപിഐയെ അനുനയിപ്പിക്കാൻ തിരക്കിട്ട സമവായ നീക്കങ്ങൾ നടത്തുകയാണ് മുഖ്യമന്ത്രിയും സിപിഎമ്മും. നാളെ നടക്കാനിരിക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് സിപിഐ മന്ത്രിമാരുടെ ബഹിഷ്കരണം ഒഴിവാക്കാനാണ് തിരക്കിട്ട സമവായ നീക്കം നടക്കുന്നത്. PM Shri തർക്കം ഭരണത്തെ ബാധിക്കില്ലെന്ന് മന്ത്രി ജി ആർ അനിൽ ഇന്ന് വ്യക്തമാക്കിയിരുന്നു. ഇടത് നയമാണ് രണ്ട് പാർട്ടികളും ഉയർത്തിപ്പിടിക്കുന്നതെന്നും മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കുന്ന കാര്യം പാർട്ടി തീരുമാനിക്കുമെന്നും പാർട്ടി സെക്രട്ടറി നിലപാട് പറയുമെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടി തീരുമാനം അക്ഷരം പ്രതി അനുസരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. PM ശ്രീയിൽ നിലപാടിൽ ഉറച്ചു നിൽക്കാൻ തന്നെയാണ് സിപിഐ തീരുമാനം. നവംബർ 4-ന് ചേരുന്ന സിപിഐ യോഗത്തിൽ തുടർ നടപടികൾ തീരുമാനിക്കും.